ഇന്നത്തെ ലക്ഷ്മിയുടെ പ്രകടനം ഉണ്ടല്ലോ, കുറച്ച് ഓവറായി പോയേ. അത് ആര്യന്റെ അടുത്താണെങ്കിലും ശരി, അനീഷിന്റെ അടുത്താണെങ്കിലും ശരി, രണ്ട് സംഭവങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലാണ് ഞാനിത് രണ്ടും കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. ആദ്യം ആര്യന്റെ കേസിൽ ആര്യൻ മാവ് തുറന്നു വെച്ചിട്ട് കുളിക്കാൻ പോയി എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ഈച്ചയും കുറ്റീച്ചയും ഒക്കെ വന്നിരിക്കും, ഇത് നമുക്ക് സമ്മതിച്ചേ പറ്റൂ, ആര്യന്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ ചെന്നങ്ങോട്ട് ചാടയാണ് ലക്ഷ്മി. അതായത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവർ ഇവരൊക്കെ ഇത് എങ്ങനെയാണ് ഇങ്ങനെ നിന്നു കൊടുക്കുന്നത്, എന്തുകൊണ്ട് ആര്യനും അനീഷും ഒന്നും റിയാക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ വന്ന് കിടന്ന് ചാടാനുള്ള എന്ത് റൈറ്റ് ആണ് ലക്ഷ്മിക്കുള്ളത്? ഇവരെല്ലാവരും പെർഫെക്റ്റ് ആണോ അവിടെ? ലക്ഷ്മി പെർഫെക്റ്റ് ആണോ? ഇനി ആണെങ്കിൽ തന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാനും വന്ന് കിടന്ന് ചാടാനും ഒക്കെ എന്ത് റൈറ്റ് ആണുള്ളത്? എനിക്ക് ഇവരുടെ പ്രതികരണ ശേഷി ആരെങ്കിലും അവിടെ ഊരി വെച്ചിരിക്കുകയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഈ ആര്യന്റെ ഒക്കെ എന്തുകൊണ്ട് ആര്യം പ്രതികരിച്ചില്ല എന്നാണ്. ആര്യൻ സത്യം പറഞ്ഞ പാവം പാവം തോന്നിപ്പോയി ആ പയ്യനെ കണ്ടിട്ട്. മിണ്ടാതെ ഓക്കെ ഓക്കെ ആരടുത്തും പറയല്ലേ, സോറി സോറി എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം എന്നൊക്കെ ആ ബെഡ്റൂം ഏരിയയിൽ നിന്ന് പറയുന്നുണ്ട്. ഈ ലക്ഷ്മിക്ക് ഒച്ചയുണ്ടല്ലോ, അപ്പൊ നല്ല ആ ഒച്ചയില് അതെന്താണ് ആര്യൻ അങ്ങനെ ചെയ്യുന്നത്, എല്ലാവർക്കും കഴിക്കേണ്ട ഫുഡല്ലേ, ഓ ഓ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണിത്? ഒരു മര്യാദ വേണ്ടി. ഒരാൾ അയാളുടെ തെറ്റ് അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ, അപ്പൊ അയാൾ പറയാണ് ഓക്കെ എനിക്ക് പറ്റിപ്പോയി, സോറി ഞാൻ ശ്രദ്ധിച്ചോളാം. പറ്റിപ്പോയല്ലോ, അയാളോട് പിന്നെ കിടന്ന് ചാടുന്നത് മര്യാദയല്ല. അപ്പൊ അയാൾ അക്സെപ്റ്റ് ചെയ്യാണ്. അവിടെ ആര്യൻ എന്തെങ്കിലും ന്യായം പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ശരിയാണ്, ലക്ഷ്മിയുടെ ഭാഗത്ത് ആണ്, അവർ ക്യാപ്റ്റനാണ്, അവരെയാണ് എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, ഒരു അബദ്ധം പറ്റിപ്പോയി, ശരി, അത് സ്വന്തം ടീമിലെ മെമ്പർ അല്ലേ, ഇനി അങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ മതി. പിന്നെ അഥവാ ആര്യൻ അവിടെ ഇട്ടിട്ട് പോയാലും ബാക്കിയുള്ള ടീം അംഗങ്ങളൊക്കെ അവിടെ മാങ്ങ പറിക്കാൻ പോയോ? ആര്യന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്നാൽ കിച്ചൺ ക്യാപ്റ്റൻ അത് ശ്രദ്ധിക്കണ്ടേ, അല്ലേ? അവര് അവർക്കും ശ്രദ്ധിക്കാമല്ലോ. അപ്പൊ ഇവിടെ ഒരാൾ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആര്യനത് സമ്മതിച്ചു, അയാൾ എന്നിട്ട് മിണ്ടാതെ പോയി അവിടെ ഇരിക്കുന്നുണ്ട്. അടുത്ത് വെസല് കഴുകാൻ വേണ്ടിയിട്ട് അനീഷിനെ വിളിച്ച ഒരു രീതിയുണ്ട്. എന്തുവാ ഇവരുടെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ആളാണോ അനീഷ്? ഒരു മര്യാദയല്ലേ? അതായത് ആ ഒരു രീതി നിങ്ങൾ എപ്പിസോഡ് കണ്ടവർക്ക് അത് മനസ്സിലാവും. ലക്ഷ്മി വിളിച്ചൊരു ശൈലിയുണ്ട്. അനീഷ് സത്യം പറഞ്ഞാൽ മിണ്ടാതെ പാവം പോയി ചെയ്യുന്നു. അതായത് ഈ വെസൽ ടീമിന്റെ അകത്ത് തന്നെ പ്രശ്നമുണ്ട്. അക്ബറും അനീഷും നെവിനും. നെവിനാണെങ്കിൽ ഒരു ദുരന്തം ക്യാപ്റ്റനാണ് ഒന്നാമത്തെ കാര്യം. നെവിനെ കൊണ്ടൊന്നും കൂട്ടിയെ കൂടത്തില്ല. ഒരു ഒരു ടീമിലും ക്യാപ്റ്റനായിട്ട് ഒരു രീതിയിലും പെർഫോം ചെയ്യാനുള്ള ആ ഒരു കഴിവ് നെവിനില്ല. ബാക്കി കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കാൻ മിടുക്കനാണ്, പക്ഷെ ക്യാപ്റ്റനൊക്കെ ആയിട്ട് നെവിൻ വേസ്റ്റ് ആണ്. അപ്പൊ ഓൾറെഡി അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്. ആ സമയത്താണ് ലക്ഷ്മിയുടെ ഒരു ഒരു ബോസ് കളി, അതായത് അനീഷ് വെസൽ കഴുകുന്നെങ്കിൽ കഴുകൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു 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 എന്തൊരു ഷോ ആണെന്നറിയാമോ? സത്യത്തില് ഇവർക്ക് പറ്റിയത് അക്ബറും ഷാനവാസും ഒക്കെയാണ്. ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ അടുത്ത് അവരെ പറ്റൂ മറുപടി പറയാനായിട്ട്. കാരണം ഒന്ന് താന്നു കൊടുത്തു കഴിഞ്ഞാലേ ലക്ഷ്മി തലേ കയറി ഇരുന്ന് പൊങ്കാലിട്ട് കളയും. അങ്ങനത്തെ ഒരു നേച്ചറാണ് ലക്ഷ്മിയുടെ. അത്ര ഒരു ബോസി ടൈപ്പായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതിന് നിന്നു കൊടുക്കുന്ന ബാക്കിയുള്ളവരെ ഞാൻ പറയുള്ളൂ, അതിപ്പോ ആര്യനായാലും അനീഷായാലും അങ്ങനെ നിന്നു കൊടുക്കരുത്. നിങ്ങളാരും ആരുടെ അടിമകളൊന്നുമല്ല. ഓക്കെ, നിങ്ങളവിടെ ഈക്വൽ റൈറ്റ്സോട് കൂടി ഗെയിം കളിക്കാൻ പോയിരിക്കുന്നവരാണ്. ഒരാൾ കയറിയിട്ട് നിങ്ങളെ ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ, ഇതേ കേസ് തന്നെയാണ് എനിക്ക്, ഞാൻ അനീഷിന്റെ കാര്യത്തിലും എനിക്ക് എതിർപ്പുണ്ടായിരുന്നതാണ്. അതായത് ആദിലെ കയറി ഭരിക്കാൻ പോയി, അതുകൊണ്ടാണ് ഞാൻ അന്ന് അനീഷിനെ എതിർത്ത് സംസാരിച്ചത്. ഇന്ന് അതുപോലെ ഇന്ന് അവിടെ ലക്ഷ്മി അനീഷിനെ കയറി ഭരിക്കാൻ പോവാണ്. ആ ഭരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഭരണമൊക്കെ അങ്ങ് കൈ വെച്ചാൽ മതി എന്ന് പറയണം. അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അങ്ങ് പറയണം. ആരുടെയും വായിരിക്കുന്ന കേൾക്കാനൊന്നും അല്ല നിങ്ങളാരും അങ്ങോട്ട് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വ്യക്തിത്വമുണ്ട്. അതുകൊണ്ടാണ് ബിഗ് ബോസ് നിങ്ങളെയൊക്കെ അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. ശരിയാണ്, തെറ്റുകൾ പറ്റിയാൽ ചോദ്യം ചെയ്യാം, അഭിപ്രായങ്ങൾ പറയാം, അതിനൊക്കെ ഒരു രീതിയുണ്ട്. ആ ഒരു മര്യാദയുടെ ഒരു ടോണുണ്ട്. ആ ടോണ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും തിരിച്ചങ്ങോട്ട് ഒരുപാട് ബഹുമാനം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ആരായാലും ശരി, നമ്മളടുത്ത് എങ്ങനെയാണോ അതുപോലെ നമ്മൾ നിന്നാ മതി. നമ്മളെ കയറി അങ്ങോട്ട് കൂടുതൽ ചൊറിയാനും ഭരിക്കാനും വന്നു കഴിഞ്ഞാൽ അതിന് ആരായാലും നിന്നു കൊടുക്കരുത്. അങ്ങനെ നിന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അവർ നമ്മുടെ തലയിൽ കയറി നിരയും കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അവരത് വിചാരിക്കും, ഓ നമ്മൾ ഈസിയാണ്, ഈസി ടാർഗറ്റ് ആണ്, അയാൾ എന്തും പറയാം എന്നൊരു തോന്നൽ വരും. ഇന്ന് ആര്യൻ്റെ അടുത്താണെങ്കിലും അനീഷിൻ്റെ അടുത്താണെങ്കിലും ലക്ഷ്മിയുടെ ആ ഒരു ഒരു ക്യാരക്ടർ, ആ ഒരു ബിഹേവിയർ വളരെ മോശമായിട്ടാണ് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.